ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കത്തിരിക്ക ഉണ്ടെങ്കിൽ ചോറിന് കഴിക്കാൻ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനുള്ളതാണ്. ഒരു ബൗൾ വെച്ചിട്ടുണ്ട്, അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എരിവിന് കണക്കാക്കിയുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ശാല മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, മസാല പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കോൺഫ്ലവറാണ്. ഒരു സ്പൂണ് കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുക്കുക, ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇതിനെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് പിന്നെ വെള്ളം ആവാതെ കട്ടിക്കാണ് കലക്കിയെടുക്കേണ്ടത്. ഇത് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കത്തിരിക്ക കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ റൗണ്ടായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും അരിഞ്ഞെടുക്കാം. ഇനി ആ മസാലിനെ കത്തിരിക്കയിൽ ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇനി നമുക്കൊരു പാനിലടുപ്പി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിതിന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ശകലം കടുകും ഇട്ട് കൊടുത്ത് അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി കത്തിരിക്കയെ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് വെന്തതിന് ശേഷം നമുക്കതിനെ മറിച്ചിട്ട് കൊടുക്കാം. അതുപോലെ വീണ്ടും തിരിച്ച് മറിച്ച് ഇട്ട് നമുക്കതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്കതിനെ കോരി മാറ്റി കൊടുക്കാം. നല്ലൊരു കത്തിരിക്ക ഫ്രൈ ആണ്, ചൂടോടെ കഴിക്കാം. ഇനി ബാക്കിയുള്ള മതിയും കൂടി നമുക്ക് അതിലിട്ട് കൊടുക്കാം. സ്കൂളിൽ പോണവർക്കും ജോലിക്ക് പോണവർക്കൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. വളരെ എളുപ്പത്തിലുള്ളതാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. ബൈ.